എന്റെ പേര് അബ്ദുൽ നാസർ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം പെരുമ്പിലാവ് ഭാഗത്ത് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ മകന് ഇപ്പോൾ പതിനഞ്ച് വയസ്സ് പ്രായം. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഇവന്റെ ഈ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയി. പ്രകാരം ഞങ്ങൾ പല ഡോക്ടർമാരുടെ അടുത്ത് പോയപ്പോഴും സർജറിയുടെ ഭാഗമായിട്ട് സർജറി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ആരും വില്ലിങ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡുള്ള ഒരു ഇതായിരുന്നു. പിന്നീട് ഞങ്ങൾ കൂറ്റനാട് ഭൂമി എന്നുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് ഡോക്ടറാണ് ഞങ്ങൾക്ക് മൈത്രനെ കുറിച്ചിട്ടുള്ള ഒരു സന്ദേശം തന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൈത്രയിൽ വന്ന് അനൂപ് സാറിന്റെ ആ ഒരു ഒരു ഇടപെടൽ കൊണ്ട് പുള്ളി സാറിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ സർജറി ചെയ്യാൻ വില്ലിങ്ങായത്. ഒരു സർജറി കഴിഞ്ഞു, രണ്ടാമത്തെ സർജറിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ബഹുമാനമുണ്ട് സാറിനോട്. ഏറ്റവും പ്രിയപ്പെട്ട മൈത്രയോടും ഞങ്ങൾക്ക് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നന്ദി.